എപിജെ അബ്ദുൾ കലാം ലൈബ്രറിവായനാ പക്ഷാചരണം വായന അഞ്ചാം ദിനം. അക്കിത്തം അച്യുതൻ നമ്പൂതിരിയുടെ കവിത മുന്നറിയിപ്പ് വായിക്കുന്നത് ഉമ്മു ഹൈറ, എസ് എം ഐ സ്കൂൾ, കുഞ്ഞിപ്പള്ളി, നാലാം തരം വിദ്യാർത്ഥി.
മുന്നറിയിപ്പ്. കാഴ്ചകൾ കാണാൻ പോകുന്നവരെ കാര്യം നമ്മൾ പറഞ്ഞേക്കാം. കാണണമെന്ന് വിചാരിക്കുന്നത് കാണാൻ ചെന്നാൽ കാണില്ല. കടലുകൾ കാണാൻ പോയിട്ടിനാൻ കണ്ടതു നീലേ തിരമാല. കപ്പലു കപ്പല് കാണാൻ ചെന്നിട്ടിനാൻ കണ്ടതു കൂറ്റൻ മണിമേട. കാടുകൾ കാണാൻ ചെന്നിട്ടിനാൻ കണ്ടതു നീളെ മരമല്ലോ. കാ കാണണം കാണാൻ ചെന്ന വാരിക്കുഴി ഞാൻ കണ്ടതു കൂറ്റൻ കിണറല്ലോ. കാഴ്ചകൾ കാണാൻ പോകുന്നവരെ കാര്യം ഞങ്ങൾ പറഞ്ഞേക്കാം. കാണണമെന്ന് വിചാരിക്കുന്നത് കാണാൻ ചെന്നാൽ കാണില്ല. അക്ക അക്കിത്തം അച്യുതൻ നമ്പൂതിരി.